വലിയ ആവേശത്തിലേക്ക് പ്രവർത്തകർ എത്തുന്നു.
അതായത് മോഡിജി ഇപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ സന്ദർശനമാണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കുന്നത്. അത് വളരെയധികം പാർട്ടി അണികളിൽ ഭയങ്കര സന്തോഷവും വികാരമൊക്കെയാണ് വരുത്തിയേക്കണത്. ഏതായാലും ഇവിടെ ഇത്തവണ എലക്ഷൻ എന്ന് പറയുന്നത്, ലോക്സഭാ എലക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വിൻ ചെയ്തിരിക്കും. ഒരു 5 സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് വിൻ ചെയ്തിരിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്.
അപർണ, ഇത്തരം ആവേശം നിറഞ്ഞ പ്രവർത്തകരാണ് നമുക്ക് എല്ലായിടത്തും തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ആരോട് ചോദിച്ചാലും ഇവിടേക്ക് എത്തുന്ന പ്രവർത്തകരെല്ലാം തന്നെ ഇത്തവണ വിജയം നേടാൻ കഴിയും, ആ രീതിയിലേക്ക് ആ പ്രവർത്തനങ്ങൾ മാറ്റിയെടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതടക്കം ഇവർ പറയുകയും ചെയ്തു. അങ്ങനെ ഇത്തരം റോഡ് ഷോകൾ ഒരു മെഗാ ഹിറ്റാക്കി മാറ്റുന്നതിന് BJPക്ക് കഴിയുന്നു എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മളത് തൃശ്ശൂരിൽ കണ്ടതാണ്. ആ ഒരു സംഘടനാ പാടവം, ആ ഒരു ചട്ടക്കൂട്ടിലേക്കടക്കം BJP സംവിധാനങ്ങൾ മാറുന്നു എന്നത് എടുത്തു കാട്ടേണ്ടതാണ്. ഇത്തരം റോഡ് ഷോകളിൽ വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്ത സ്വഭാവം ഉണ്ടാക്കുന്നതിന് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തേവരയിൽ കഴിഞ്ഞ വർഷം കണ്ടതാണ്, നമ്മൾ യുവം പരിപാടിയിൽ കണ്ടിരുന്നു. തൃശ്ശൂരിൽ റോഡ് ഷോയും അതോടൊപ്പം തന്നെ മഹിളാ പ്രവർത്തകരുടെ ധർണയും, ഇതിലെല്ലാം തന്നെ വലിയ ആൾക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. BJP പ്രവർത്തകരെ കൊണ്ടത് അവിടെ നിറഞ്ഞിരുന്നു. ഇപ്പോഴും ഇത്തവണയും അതിന് മാറ്റമുണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു സംഘടന ചുമതലയുള്ള കാര്യങ്ങളിലെല്ലാം.
റൈറ്റ്, തീർച്ചയായും ഡാനി, അതിന്റെ ഒരു രാഷ്ട്രീയ തലം അത് തന്നെയാണ്, നിഷേധിക്കാനാവുന്നതല്ല. ഈ മാസം ഇത് രണ്ടാം തവണയാണ് നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്. മഹിളാ സംഘം ഉദ്ഘാടനം ചെയ്യാൻ ഈ മാസം ആദ്യമാണ് നരേന്ദ്രമോദി കേരളത്തിലെത്തിയത്. ഏതായാലും ഒരു പുതിയ തലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെ നൽകാനുള്ള BJPയുടെ ലക്ഷ്യം ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അടുത്ത മാസം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമെന്നുള്ള സൂചനകളും റിപ്പോർട്ടുകളും ഒക്കെ ഒരു വശത്തുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളോട് സംസാരിച്ച BJP പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിജയത്തിലേക്ക് തുടക്കം കുറിക്കാൻ നരേന്ദ്രമോദിയുടെ യാത്രകൾ, അദ്ദേഹത്തിന്റെ റോഡ് ഷോകൾ മുതലായവ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷ BJPയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഞാൻ ഡാനി പോളിലേക്ക് തിരികെ എത്താം. നവമി ദിനേശും നമുക്കൊപ്പം ചേരുന്നു ലോ കോളേജിൽ നിന്ന്, ലോ കോളേജ് ജംഗ്ഷനിൽ നിന്ന്. നവമി, പ്രധാനമായിട്ടും നഗരത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. പോലീസ് സാന്നിധ്യം മിക്ക കെട്ടിടങ്ങളിലും ഓരോ അഞ്ചിലേറെ പോലീസുകാരെ നിയോഗിച്ചിരിക്കുക, പ്രധാനമന്ത്രി കടന്നുപോകുന്ന വഴിയിൽ CCTV ക്യാമറകൾ, അങ്ങനെ സുരക്ഷയിൽ യാതൊരു പാളിച്ചയും ഉണ്ടാകാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ആദ്യം തന്നെ അത് ഏത് തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്? കൊച്ചി നഗരത്തിലെ സുരക്ഷ ഏത് തരത്തിലാണ് ഇപ്പോൾ?
തന്നെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ലോ കോളേജിന് മുന്നിലാണ്. ഇവിടെ കൂടിയാണ് മോദിയുടെ ഷോ കടന്നു പോകുന്നത്. ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു തോന്നുന്നു. രണ്ട് ഭാഗത്തായും ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. കൂടുതൽ ബാരിക്കേഡുകൾ ആവശ്യമായത് സാഹചര്യത്തിൽ പോലീസിന്റെ വണ്ടിയിൽ തന്നെ ബാരിക്കേഡുകൾ ഓരോ ഇടത്തേക്കും വീണ്ടും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ ഇവിടെ നിന്ന് കൊടുക്കുക.
നവമി ദിനേശിലേക്ക് തിരികെ എത്താം അല്പസമയത്തിനുള്ളിൽ. ഇപ്പോൾ 3:15. അദ്ദേഹം ഒരു 6:30-യോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തും എന്നാണ് അറിയുന്നത്. നെടുമ്പാശ്ശേരിയിലാണ് ഹെലികോപ്റ്റർ മാർഗം പ്രധാനമന്ത്രി എത്തുക. ഉറ്റുനോക്കുന്നത് റോഡ് ഷോയിലേക്ക് തന്നെയാണ്. 50,000-ത്തോളം BJP പ്രവർത്തകർ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്നു. അതിനനുസരിച്ച് പഞ്ചായത്ത് തലത്തിലൊക്കെ 500-ലേറെ വാഹനങ്ങൾ സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം. അതേത് തരത്തിലാണ് എന്ന് ഉറ്റുനോക്കുകയും ചെയ്യുന്നു.